ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പം ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചയൂണ് കറികൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉച്ചയൂണിനായിട്ട് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു അച്ചാർ. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ കുറച്ച് അച്ചാർ വേണം. അപ്പോൾ നമ്മൾ അച്ചാർ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് അച്ചാറുണ്ടാക്കണം. അപ്പോൾ കയ്പ്പയ്ക്കയും മാങ്ങയും കൂടിയിട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതേ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എള്ളെണ്ണയാണ് ഒഴിച്ചുള്ളത്. അതിലേക്ക് ഒരുണ്ട വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു ചെറിയ സ്പൂൺ കൊണ്ട് ഒരു സ്പൂണോളം ഉലുവാപ്പൊടിയും അത്ര തന്നെ കായത്തിൻ്റെ പൊടിയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ കായം ഉലുവയൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും കരിഞ്ഞു പോവാതെ മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പുപൊടി. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും അതുപോലെ തന്നെ കയ്പ്പയ്ക്ക ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഒരു അരിപ്പയിൽ വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തുള്ളതാണ്. അപ്പോൾ അത് ഒപ്പത്തിനായിട്ട് വേണം, കയ്പ്പയ്ക്കാർ അത്രയ്ക്ക് തന്നെ മാങ്ങയും വേണം കേട്ടോ. അപ്പോഴാണ് ആ പുളിയിൽ ആ കയ്പ്പ് അങ്ങോട്ട് ബാലൻസായി പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി കയ്പ്പയ്ക്ക് കൂടുതലാണ് മാങ്ങ വാങ്ങിച്ചത്. അതിൽ ഒരെണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് എടുത്തില്ല. അപ്പോൾ അതേ കയ്പ്പയ്ക്ക് മാങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒഴിക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ച് കയ്പ്പയ്ക്ക് മാങ്ങ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി ഒഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചു. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെക്കുക. ഇനി ഇത് നമ്മൾ ചിക്കൻ കറി വയ്ക്കണം. അപ്പോൾ ഇത്തിരി ചാറോട് കൂടിയുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയുണ്ട വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയാണ് വഴറ്റാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ സവാള, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയാണ് വഴറ്റിയെടുത്തുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂൺ മുളക് പൊടിയും എടുത്തുള്ളത്. പിന്നെ അതിലേക്ക് 1 സ്പൂൺ നിറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഇതേ ഒരു മീഡിയം സൈസുള്ള തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി കൂടി ഒന്ന് നന്നായി വഴണ്ടി വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതിയാണ് എടുത്തുള്ളത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത്തിരി വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് അത് ചിക്കനിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കുക. ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കുക, ചെറിയ തീയിൽ മൂടി വയ്ക്കുക. അപ്പോൾ ഇതേ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇതേ 2-3 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒരു 1/4 ഗ്ലാസോളം ചൂടുവെള്ളം കൂടി ഒഴിച്ചു.
മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു ഒഴിച്ചു കറിയായിട്ട് കായും പരിപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ നേന്ത്രക്കായൊക്കെ, ഒരു നേന്ത്രക്കായാണ് എടുത്തുള്ളത്. അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതേ മൺചട്ടിയിലേക്ക് ഇടണം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പ് എന്ന് വെച്ചാൽ വളരെ കുറച്ച് മാത്രം മതി, ഒരു ചെറിയ കൈപ്പിടി പരിപ്പെടുത്താൽ മതി. അപ്പം അത് ഒന്ന് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിലേക്കിട്ടു. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതേ ചിക്കനൊക്കെ കുറച്ച് നേരമായിട്ടുണ്ട് വെച്ചിട്ട് ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതിൽ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവസാനമായിട്ട് ഒരു സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ ചതച്ചെടുത്ത പെരിഞ്ചീരകവും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ അതും കൂടി ചേർത്തു. പിന്നെ ഒരു കാൽ ഗ്ലാസ് ഉണ്ടാവും നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു ഫ്ലെയിം ഓഫ് ആക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഓഫാക്കാം. നാളികേരപ്പാലിൽ ഒന്ന് വറ്റിച്ചെടുത്ത നല്ല ചിക്കൻ കറിയായിരുന്നു. അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് മാറ്റി വെച്ചു. പിന്നെ ഇത് നമ്മൾ ഒഴിച്ചുകറിയിലേക്കുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കുക. അപ്പം അതിനായിട്ടൊരു 2-3 ചെറിയ കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 പച്ചമുളക്, അര സ്പൂൺ ചെറിയ ജീരകം, 2 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഒഴിച്ചുകറി കായും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ താളിച്ച് കൊടുക്കുക. അപ്പോൾ അത് കറി നന്നായി തിളച്ച് വന്നപ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറിയും റെഡിയായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത് നമ്മുടെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ കുത്തരി ചോറുണ്ട്. അതിലേക്ക് കയ്പ്പയ്ക്കും മാങ്ങയും കൂടിയുള്ള അച്ചാറ്, പിന്നെ ചിക്കൻ കറി, കുറച്ച് പയറ് ഉപ്പേരിയുണ്ട്, പിന്നെ നമ്മുടെ ഒഴിച്ചുകറി, കായും പരിപ്പും കൂടിയുള്ള ഒഴിച്ചുകറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.